അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കേരളത്തിന്റെ സുന്ദരിമാർ നമുക്കൊപ്പം രാവിലെ ചേരുന്നുണ്ട് ഈ പ്രഭാത വാർത്തയിൽ. ശ്രീനിധി സുരേഷ്, NN Anjali Shameer, Nithara Susan Jacob മൂന്നുപേരും കേരളത്തിലെ ഈ വർഷത്തെ മൂന്ന് സുന്ദരികളാണ്. ശ്രീനിധി സുരേഷിനാണ് കിരീടം കിട്ടിയതെങ്കിലും NN അഞ്ജലിയും ഷമീറും നിതാരയും നമുക്കൊപ്പമുണ്ട്. ഈ സന്തോഷ വാർത്ത, കിരീടം ചൂടിയാണ് മൂന്നുപേരും ഇരിക്കുന്നത്. Very good morning, congratulation Sreenidhi, congratulations NN Anjali Shameer, congratulation Nithara Susan Jacob. ആദ്യം ഞാൻ ശ്രീനിധിയിലേക്ക് പോകുന്നു. ശ്രീനിധി, കാലൊക്കെ ഒടിഞ്ഞിട്ടും ആ ഒരു ലക്ഷ്യം നിറവേറ്റി. കിരീടത്തിലേക്കുള്ള വഴി മുൾക്കിരീടങ്ങൾ മുള്ളുകളും കല്ലുകളും ഒക്കെ നിറഞ്ഞതായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയായിരുന്നു ആ ഒരു കഠിനാധ്വാനവും എഫേർട്ടും പരിശീലനവും ഒക്കെ ഈ കിരീടത്തിലേക്ക് എത്തിച്ചത് ശ്രീനിധി?
ആക്ച്വലി കാലൊടിഞ്ഞ സ്റ്റോറി ഈ പാജന്റിനല്ലായിരുന്നു, ഞാൻ ഇതിൻ്റെ മുമ്പ് ചെയ്ത ഒരു പാജന്റിനായിരുന്നു. അന്ന് തൊട്ടേ ഉള്ള ഒരു ഡ്രീമായിരുന്നു ഈ പാജൻട്രി. ഈ ഒരു പാജന്റിന് ഉള്ള ട്രെയിനിങ് എന്ന് പറയുന്നത് നമുക്ക് 6 ദിവസം ഇംപ്രസാരിയോ ഗ്രൂപ്പ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ തന്നെ പേഴ്സണലി ഉള്ള ട്രെയിനിങ്ങും എൻ്റെ സൈഡിൽ നിന്നുണ്ടായിരുന്നു.
ശ്രീനിധി ഒരു അഭിഭാഷക വിദ്യാർത്ഥിനിയാണ് അല്ലേ? ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്.
ഞാൻ ലോ സ്കൂളിലാണ് ഇപ്പോൾ കറൻ്റ്ലി BA LLBക്ക് പഠിക്കുക.
ഓ, അത് ശരി, ഫൈൻ. ഈ ഒരു ആഗ്രഹം ഏത് കാലം മുതലാണ് ശ്രീനിധി വന്നത്? സുന്ദരിയാണ്, അത് സുന്ദരിയാണെന്ന് നാലുപേർ അറിയണം, നാലുപേർ അംഗീകരിക്കണം. മാത്രവുമല്ല അതിനേക്കാളും അപ്പുറം അതൊരു വ്യക്തിത്വത്തിന് കിട്ടുന്ന അംഗീകാരം കൂടിയല്ലേ?
അതെ അതെ, വളരെ കൊച്ചിലെ തൊട്ടേ ഇതൊക്കെ കാണുമ്പോൾ ഒരു ആകർഷണം തോന്നുമായിരുന്നു. ബട്ട് കുറച്ചും കൂടെ വലുതായി ലോ എന്ന ഫീൽഡ് വേണ്ടി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് കുറച്ചുകൂടെ ഒരു സോഷ്യൽ അവയർനെസ്സും അങ്ങനത്തെ കാര്യങ്ങൾ വന്നേ. പാജൻട്രി എന്ന് പറയുന്ന ഒരു സ്വപ്നം ഞാൻ വേറൊരു പാഷൻ പോലെ പെർസ്യൂ ചെയ്തതാണ്. അത് ചെയ്തപ്പോൾ I got to know more about it and that is how I went forward.
ഈ ശ്രീനിധി സുപ്രീം കോടതിയിലേക്കുള്ള പാതയാണോ കൂടുതൽ ഇഷ്ടം? വീണ്ടും ഈ മിസ് യൂണിവേഴ്സിലേക്കും സൗന്ദര്യ മത്സരങ്ങളിലേക്കും ഫാഷനിങ് മോഡലിങ്ങിലേക്കുള്ള പാതയാണോ കൂടുതൽ ഇഷ്ടം?
ആക്ച്വലി ഞാൻ മാത്രമല്ല, ഇവിടെ വന്ന 22 സുന്ദരികളെടുത്ത് ചോദിച്ചാലും we are all women with multiple passions, multiple life goals. ഞാനൊരു ലോ സ്റ്റുഡൻ്റ് ആണ്, നിത്താര ഒരു ഡിസൈനറാണ്, അഞ്ജലിയും വേറൊരു പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. So what we want to do is explore everything life has to offer. So life എവിടെ കൊണ്ടുപോകുന്നു, ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെ കൊണ്ടുപോകുന്നു, എനിക്കോ ആർക്കും ഒരു അഷുറൻസോടെ പറയാൻ പറ്റില്ല. ബട്ട് ലൈഫിൽ വരുന്ന എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണെങ്കിലും take it, go ahead with it. അത് തന്നെയാണ് എൻ്റെ തീരുമാനം.
ഞാനിനി ശ്രീനിധിയുടെ ഒരു രഹസ്യം കൂടി ചോദിക്കട്ടെ, എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം?
സൗന്ദര്യത്തിൻ്റെ രഹസ്യം അങ്ങനെ ചോദിച്ചാൽ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ.
I mean, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഇതിനകത്തൊക്കെ പങ്കെടുക്കണമെന്ന് താല്പര്യമുള്ള കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ ഗ്രാമങ്ങളിലും ഒക്കെയുള്ള കുട്ടികളുണ്ടാവും.
ഈ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു, എൻ്റെ തലയിൽ ഈ ക്രൗണ് വന്നത് വരെ. അതെ
ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു തയ്യാറെടുപ്പ് എങ്ങനെയാണെന്നൊരു സംശയം ഉണ്ടാവുമല്ലോ.
അതെ, Make sense. So എൻ്റെ ഈ പാഷൻ തുടങ്ങിയത് തന്നെ ലെസ് ദാൻ 6 മന്ത്സിലാണ്.
ഓക്കെ
ഞാൻ എൻ്റെ ഫസ്റ്റ് പാജൻറ്റ് കുറച്ച് മാസങ്ങൾ മുമ്പാണ് ചെയ്തത്. അങ്ങനെയാണ് തുടങ്ങിയത്. ആ ഒരു പാഷനിൽ നിന്ന് ട്രെയിനിങ് ചെയ്തു, ഒബ്സർവ് ചെയ്യാൻ തുടങ്ങി, ആൾക്കാരുടെ ഗൈഡൻസ് എടുക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനും ഈ ഇൻഡസ്ട്രിയിലേക്ക് ഫസ്റ്റായിട്ട് വരുന്നത്. അധിക സമയമായിട്ടില്ല, but if I can achieve this, anyone can.
Okay, Srinidhi, ഇതിൽ ചോദ്യങ്ങളുണ്ടാവുമല്ലോ, നിർണായകമായ ചില ചോദ്യങ്ങളൊക്കെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യണം. ശ്രീനിധിയോടുള്ള ചോദ്യങ്ങൾ എന്തായിരുന്നു? ഒന്നോ രണ്ടോ എണ്ണോ ഒന്ന് ചോദിച്ചാൽ.
മനസ്സിലായല്ലോ, ഒന്നുകൂടെ repeat.
നിങ്ങളുടെ ഈ റാമ്പ് വാക്കിംഗ് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്? നമ്മൾ മിസ് യൂണിവേഴ്സും മിസ് ഇന്ത്യയൊക്കെ കേൾക്കുന്ന സമയത്ത് ചില ചോദ്യങ്ങൾ ചോദിക്കുമെന്നും ആ ചോദ്യങ്ങളിൽ നിങ്ങൾ കൊടുക്കുന്ന മറുപടിയും ഒക്കെ ഈ ജഡ്ജ്മെന്റിന്റെ ഭാഗമാകുമെന്നും ഒക്കെ കേട്ടിട്ടുണ്ട്.
Oh, Q&A round, yes.
Yes.
അതെ. സോ നമുക്ക് മൂന്ന് ഘട്ടങ്ങളായിട്ടായിരുന്നു ഈ കോമ്പറ്റീഷൻ നടന്നത്. ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ റൗണ്ട് ഉണ്ടായിരുന്നു. അതുപോലെ റാമ്പ് വാക്ക് ഉണ്ട്. Ramp walk where they show your personality, നമ്മളെ കോൺഫിഡൻസും നടക്കുമ്പോൾ ഉള്ള പോസ്ചറും രീതിയും ആ ഓവറോൾ എനർജിയാണ് അവർ നോക്കുന്നത്. അടുത്ത ആ റൗണ്ടിൽ തന്നെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം നമ്മളെ കുറിച്ചുള്ള ഒരു 1 മിനിറ്റിനുള്ളിൽ നമ്മളെക്കുറിച്ചുള്ള കുറച്ച് ഇൻഫർമേഷൻ അറിയിക്കണം ജഡ്ജസിനെയും ബാക്കി ആൾക്കാരെയും. സെക്കൻഡ് റൗണ്ട് എന്ന് പറയുന്നത് Q&A ആണ്. Q&Aയിൽ അവരെന്തിനെക്കുറിച്ചും നമ്മളെടുത്ത് ചോദിക്കാം. ഓൺ സ്പോട്ട് എങ്ങനെ ചിന്തിച്ച് നമുക്ക് നമ്മളേതായ ഒരു അഭിപ്രായം പറയാം, അതിലാണ് കാര്യം. സോ അതായിരുന്നു മെയിൻ ആയിട്ടുള്ള റൗണ്ട്സ്. ആൻഡ് ചെറിയ ഗ്രൂപ്പ്സ് ആവും തോറും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരും.
ഓക്കെ, ശ്രീനിധിയോട് ചോദിച്ച ഏറ്റവും ടഫ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
ഹലോ, എന്നോട് ചോദിച്ച ഏറ്റവും ടഫ് ക്വസ്റ്റ്യൻ ഈ കാലഘട്ടത്തെ സ്ത്രീകൾക്ക് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്തായിരുന്നു എന്നായിരുന്നു.
എന്ത് മറുപടിയാ പറഞ്ഞത് ശ്രീനിധി?
സോ ഞാൻ പറഞ്ഞു, ഫെമിനിസം എന്ന വാക്ക് കുറച്ച് ഭാരമുള്ള ഒരു വാക്കാണ് നമ്മളെ ഈ സൊസൈറ്റിയിൽ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ നോക്കുമ്പോൾ പല രീതികളിലും വിമണിന് എംപവർമെൻറ്റും സപ്പോർട്ടും വേണ്ടത് കറക്റ്റായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഫെമിനിസത്തിൻ്റെ ആപ്ലിക്കേഷൻ ഇന്നത്തെ സൊസൈറ്റിയിൽ എങ്ങനെയാണ്, ഫെമിനിസം ആവശ്യമുണ്ടോ ഇല്ലേ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ക്രൂഷ്യലായ ചോദ്യങ്ങൾ തന്നെയാണ്. സോ അതിനെക്കുറിച്ചായിരുന്നു ഞാൻ സംസാരിച്ചത്. സർട്ടൺ ആൾക്കാർ ഫെമിനിസം എന്ന് പറഞ്ഞതുകൊണ്ട് ഫെമിനിസ്റ്റ് അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. ബട്ട് ഈ ഒരു ചെറിയ ഗ്രൂപ്പ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെ ലാർജർ സൊസൈറ്റിയിൽ പല സ്ത്രീകളെയും ക്വസ്റ്റ്യൻ ചെയ്യുന്നു ആൾക്കാർ. ഒരു എന്തെങ്കിലും ഒരു സേഫ്റ്റി ഇഷ്യൂ വന്നാൽ തന്നെ, ഓ ചിലപ്പോൾ അത് ഫേക്ക് കേസാവും, അയ്യോ ഡിവോഴ്സിൽ ആലിമണി പോയ സ്ത്രീകൾ ആണുങ്ങളെ എതിരെ എന്തെങ്കിലും യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്.
Yes,
അപ്പം ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരും. സോ അതിനെക്കുറിച്ചായിരുന്നു ഞാൻ മെയിനായിട്ട് ആൻസർ ചെയ്തത്. We need to do good for the society because ഇതുപോലത്തെ കുറച്ച് ആൾക്കാർ ചെയ്യുന്ന സർട്ടൻ തെറ്റുകൾ ഓവറോൾ സൊസൈറ്റിയിലെ സ്ത്രീകളെ എല്ലാം ബാധിക്കുന്നതാണ്.
okay ഓക്കെ. അപ്പം ശ്രീനിധി സുരേഷ് ഉഷാറായി തുടരുക. സിനിമയിലേക്കുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ?
യെസ്, ലൈഫിൽ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് വരുന്നോ അതെല്ലാം എടുക്കാനാണ് എൻ്റെ plan.
That's good,
But as of now അതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് ചിന്തിച്ചിട്ടില്ല.
very good, very good. എന്നെ അഞ്ജലി ഷമീറും നിതാരയും കൂടിയുണ്ട്. ഒരു നിമിഷം തുടരണം Srinidhi. Anjali Shameer, congratulations. First runner-up എന്നൊക്കെ പറയുന്നത് അത്ര, റണ്ണറപ്പ് എന്നൊക്കെ പറയുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ലല്ലോ. നമ്മളെപ്പോഴും പറയാറുണ്ട്, ഈ ഗോൾഡ് മെഡൽ കിട്ടുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത് ഒരു സെക്കൻഡിൽ നഷ്ടപ്പെട്ടു പോയ ആ വെള്ളി മെഡലാണ്. പക്ഷേ താങ്കളും കേരളത്തിലെ ഏറ്റവും സുന്ദരിയായിട്ട് ഇത് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഈ യാത്ര എങ്ങനെയായിരുന്നു അഞ്ജലി ഷമീർ? ഇപ്പൊ എന്താ ചെയ്യുന്നത് അഞ്ജലി ഷമീർ?
ഞാനിപ്പോൾ degree final year economics course ചെയ്യുന്നു ഫ്രം ക്രൈസ്റ്റ് കോളേജ്.
ഓ, വണ്ടർഫുൾ. കുട്ടിക്കാലം മുതലേ ഉള്ളൊരു ആഗ്രഹമാണോ?
അതെ, എനിക്ക് തോന്നുന്നു ഒരു 9-ാം ക്ലാസ് 10-ാം ക്ലാസ് മുതൽ ഓരോ വർഷം ഇങ്ങനെ മിസ് ഇന്ത്യയും മിസ് യൂണിവേഴ്സൊക്കെ കാണുമ്പോൾ ആ പ്രായത്തിലുള്ള എല്ലാ സ്ത്രീകൾക്കും തോന്നും, എല്ലാ കുട്ടികൾക്കും തോന്നും ഇങ്ങനെ അതുപോലെ എനിക്കും ഉത്തരങ്ങൾ പറയണം, അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നിൽക്കണം, എൻ്റെ രാജ്യത്തിന് അല്ലെങ്കിൽ എൻ്റെ സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യണം എന്ന്. അങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്ന ആഗ്രഹമായിരുന്നു. ഈ വർഷമാണ് ആദ്യമായിട്ട് അതിനൊരു സ്റ്റെപ്പ് ഞാൻ എടുക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ മിസ് കേരളയുടെ നമ്മുടെ ഓഡീഷൻസ് ഒക്കെ നടക്കുന്ന സമയത്തും that question like am I fit to be there was always there. But ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു and these are the results.
ഈ കിരീടം തലയിൽ കയറിയപ്പോൾ എന്ത് തോന്നി? കിരീടം ശ്രീനിധിയുടെ തലയിൽ കയറിയപ്പോൾ എന്ത് തോന്നി അഞ്ജലി ഷമീറിന്?
എനിക്ക് അങ്ങനെ സി ഇവിടെ നമ്മൾ 22 ഫൈനലിസ്റ്റ് ഉണ്ടായിരുന്നു.
യെസ്,
എല്ലാവരും ഭയങ്കര യുണീക്ക് പീപ്പിളായിരുന്നു, ഒരുപാട് ടാലൻ്റ് ആയിട്ടുള്ള. എന്ന് വെച്ചാൽ ഇവിടെ വന്ന ശേഷം നമ്മൾ ഗ്രൂമിങ്ങിന് ഒരു 7 ദിവസം ഒരുമിച്ചുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ച lessons, things we got to know about each other. എല്ലാവരും പല പ്രൊഫഷൻസ്. നമ്മുടെ ഈ ഒരു ലോട്ടിൽ തന്നെ ഒരു 3 to 4 doctors ഉണ്ടായിരുന്നു, 2 ലോയേഴ്സ് ഉണ്ടായിരുന്നു, biomedical engineer, product manager, corporate ഇതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ഭയങ്കര ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു ലോട്ടായിരുന്നു. Even cultural background or the places we are coming from എല്ലാം ഭയങ്കര മിക്സ് ആയിരുന്നു. അത് തന്നെ ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ലൈക്ക് വല്ലാത്തൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആൻഡ് എക്സ്പോഷർ ആയിരുന്നു.
ഓക്കെ,
ഇവിടെ ഒരാൾക്കും ഇങ്ങനെ മറ്റൊരാളെ തോപ്പിച്ച് ജയിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നില്ല. It was more like a family. So I was very very happy when Srinidhi won. It is well deserved.
ഇത് നാട്ടുകാരൊക്കെ ശരിക്കും കേൾക്കേണ്ടതാണ് കേട്ടോ അഞ്ജലി ഷമീർ. കാരണം നമ്മൾ ആളുകളൊക്കെ പൊതുവേ ഒരു തെറ്റിദ്ധാരണയുള്ളതേ, ഈ മറ്റൊരു സുന്ദരിയെ മറ്റൊരു സുന്ദരിക്ക് അത്ര ആ രീതിയിൽ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ ആയിരിക്കുമല്ലോ സാധാരണമായിട്ട് പറയുക. അപ്പോൾ അഞ്ജലി പറഞ്ഞ വാക്കുകൾ വളരെ ഒരു ഗോൾഡൻ വേർഡാണ് ആ അർത്ഥത്തിൽ. അതൊരു തെറ്റിദ്ധാരണയാണ്. പുതിയ തലമുറയിലെ ആൽഫ ജനറേഷനൊന്നും അത്തരം യാതൊരു തരത്തിലുള്ള കണ്ണുകടിയില്ല എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യം. അഞ്ജലി, ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. ലൈഫിനെ കുറിച്ച് ശ്രീനിധി പറഞ്ഞത് കേട്ടു, മനോഹരമായ ഒരു കോട്ടാണ്. ലൈഫ് എന്താണോ ഓപ്പർച്യൂണിറ്റി എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് തരുന്നത് അതിനെ അതേപടി സ്വീകരിക്കുക എന്നുള്ളതാണ്. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. അഞ്ജലിയുടെ ഉള്ള ചോദ്യം എന്തായിരുന്നു ഏറ്റവും രസകരമായിട്ട് അഞ്ജലിക്ക് തോന്നിയ ചോദ്യം?
എന്നോട് ചോദിച്ച ചോദ്യം വാസ്, സോ ബേസിക്കലി നമുക്ക് കോമൺ റൗണ്ട് ഉണ്ട്, അത് ഫൈനലായിരുന്നു റിട്ടേൺ എന്നുള്ള രീതിയിൽ.
അതെ.
അതല്ലാണ്ട് എനിക്ക് Q&Aയിൽ ചോദിച്ച ചോദ്യമായിരുന്നു, ഈ ഒരു ഇപ്പോഴത്തെ നമ്മുടെ സൊസൈറ്റിയിൽ ഐഡിയൽ കേരളൈറ്റ് മലയാളി വുമൺ ആരാണ് എന്നുള്ളത്. ഒരു നെയിമായിരിക്കും ചിലപ്പോൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവുക. ബട്ട് ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഒരാളെ ചൂണ്ടിക്കാട്ടിയിട്ട് ഇന്ന ആളാണ് ഐഡിയൽ, അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ ഒരു ഐഡിയൽ മലയാളി സ്ത്രീ എന്ന് നമുക്ക് പറയാനാവില്ല. Because നമ്മളെല്ലാവരും ഡിഫറെൻ്റ് ആണ്. ആ ഒരു ഡിഫറൻസസ് അക്സെപ്റ്റ് ചെയ്യാനും അതിനെ നമുക്ക് ഒരുമിച്ച് ചേർത്ത് പിടിച്ചാൽ മാത്രമേ we will be able to move forward and learn from other people. ഞാൻ മറ്റാൾക്കാരിൽ നിന്നും നല്ല ക്വാളിറ്റീസ് പെട്ടെന്ന് പഠിച്ചെടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടായിരുന്നു എൻ്റെ ആൻസറും.
That's good Anjali Shameer. അത് എനിക്ക് തോന്നുന്നു നമ്മൾക്ക് നല്ലൊരു ഉത്തരമാണ്. Nithara Susan Jacob, good morning Nithara. Congratulations Nithara. Nithara fashion designer ആണോ?
Good morning. Thank you so much. അല്ല, ഫാഷൻ ഡിസൈനർ അല്ല, പ്രോഡക്റ്റ് ഡിസൈനർ.
ഓ വണ്ടർഫുൾ. ഓക്കെ, കേരളമാണോ തട്ടകം, കേരളത്തിന് പുറത്താണോ?
ഞാൻ ഇവിടുന്നാ, പക്ഷെ ഞാൻ കൊച്ചിലെ വെളിയിലായിരുന്നു. We were outside for a long time.
Okay.
ഒരു from 2004 to 2016 വെളിയിലായിരുന്നു. പിന്നെ 2016 തിരിച്ചിവിടെ ട്രിവാൻഡ്രമിലോട്ട് വന്നു.
ഏത് ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു മോഹം ഉള്ളിൽ കടന്നുകൂടിയത് നിതാര?
എനിക്ക് ആക്ച്വലി കൊച്ചിലെ തൊട്ട് നമ്മുടെ ഈ ഐശ്വര്യ റായ്, പ്രിയങ്ക ചോപ്ര ഇവരൊക്കെ കാണുമല്ലോ. അപ്പോൾ അവരെ കാണാൻ നേരം ഒരു ആഗ്രഹം കാണും, ഇങ്ങനെ one day I'll be able to do this എന്നൊക്കെ. പക്ഷെ I never thought actually ഇത് ലൈക്ക് റിയാലിറ്റിയിലോട്ട് വരുമെന്ന്.
ഓക്കെ.
സോ ഒരു ഡ്രീം ആയിരുന്നു, and I am just really happy that actually ഇത് നടക്കുന്നുണ്ടെന്ന്.
ഇത് തരുന്നൊരു കോൺഫിഡൻസ് വളരെ വലുതായിരിക്കുമല്ലോ. ഇനി മുന്നോട്ട് ഇതേ പ്രൊഫഷനിൽ തന്നെ പോകാനാണോ, അതല്ല പ്രൊഡക്റ്റ് ഡിസൈനുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ പോവുക, ഇതൊരു സൈഡ് പാഷനായിട്ട് കൊണ്ടുപോകണം എന്നാണോ?
ഓണസ്റ്റ്ലി എനിക്ക് രണ്ടും ചെയ്യാൻ താല്പര്യമുണ്ട്. അങ്ങനെ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യണം എന്നില്ലല്ലോ. We can carry both. I think ഇപ്പോഴത്തെ women today are multifaceted, and I think that's the power we hold. So definitely product ഡിസൈനറായിട്ട് continue ചെയ്യും. പിന്നെ whatever opportunities come from this title, I'll take that up as well.
okay. ഈ നിതാരയ്ക്ക് ഇത്രയും കോൺഫിഡൻസ് ഒക്കെ തന്നത് ആരാ? പേരൻസ് തന്നെയാണോ?
Definitely. I think ഞാൻ ആക്ച്വലി കൊച്ചിലെ തൊട്ട് I struggled with confidence a lot. പക്ഷേ any confidence I have today has been from my parents, friends and my full support system.
Okay,
പിന്നെ അകത്തുനിന്ന് വെച്ചിട്ട് വന്നു.
ഗംഭീരമാവട്ടെ. ജീവിതത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാട് നേരത്തെ ചോദിച്ച പോലെ അത്തരം ചോദ്യങ്ങൾ എന്തെങ്കിലും വന്നിരുന്നോ റൗണ്ടിൽ?
എനിക്ക് വന്ന question was to describe myself without using my title or my name.
ആ
അപ്പോൾ അത്ര ഒരു ഡീപ്പ് ക്വസ്റ്റ്യൻ അല്ലായിരുന്നു, പക്ഷെ എന്നാലും I am glad I was able to answer it.
Okay, good. Srinidhi, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പോൾ ഈ സ്വർണ്ണത്തിനൊക്കെ വില ഇങ്ങനെ കൂടി വരികയില്ലേ? നമ്മുടെ നാട്ടിലേക്കുള്ള ഒരു മനുഷ്യരുടെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് സ്വർണ്ണമിട്ടാലേ സുന്ദരിയാവത്തുള്ളൂ എന്നാണ്. എനിക്കറിയാം ഇതിനകത്ത് സ്പോൺസർഷിപ്പ് ലിമിറ്റേഷൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഇത് കേൾക്കാനൊരു കൗതുകം ഉണ്ടാവും. സുന്ദരിമാരെ ഒരുമിച്ച് കിട്ടുമ്പോഴല്ലേ ചോദിക്കാൻ പറ്റൂ. സ്വർണ്ണം ഇട്ടുകൊണ്ട് പ്രത്യേകിച്ച് സൗന്ദര്യമൊന്നും കൂടത്തില്ലല്ലോ അല്ലേ ശ്രീനിധി?
എനിക്ക് തോന്നുന്നു സൗന്ദര്യം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെ ഫിസിക്കൽ ലുക്സിൽ നിന്ന് മാത്രം വരുന്നല്ല, ബട്ട് അവരുടെ ഓവറോൾ എനർജിയാണ്.
Right,
ഒരു വ്യക്തി ചിലപ്പോൾ ഒരു റൂമിലേക്ക് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ആകർഷണം തോന്നാം. ചിലപ്പോൾ അവരുടെ ചിരിയായിരിക്കാം, ചിലപ്പോൾ അവരുടെ പേഴ്സണാലിറ്റി ആയിരിക്കാം, ചിലപ്പോൾ അവരുടെ ഫാഷൻ സെൻസ് തന്നെ ആയിരിക്കാം. സോ ആ രീതിയിൽ ചിലർക്ക് സ്വന്തമായിട്ട് സ്വർണ്ണം ഇടുമ്പോൾ ആ ഒരു കോൺഫിഡൻസ് വരുന്നെങ്കിൽ അത് അവരുടെ സൗന്ദര്യം കൂട്ടുന്നത് തന്നെയാണ്.
right, that's good. Okay, thank you Srinidhi. Congratulations once again. N N Anjali, congratulation. Nithara Susan Jacob, congratulations. All the best. ഇനി വരും ജീവിതത്തിലും അങ്ങനെ സൗന്ദര്യത്തോടു കൂടി ആ എനർജി പ്രസരിപ്പിച്ച് വളരെ കോൺഫിഡൻസോടു കൂടി മുന്നോട്ട് പോവുക, നിങ്ങൾ ഏത് മേഖലയിലാണെങ്കിലും. Thank you, thank you Srinidhi, thank you.